മാനനഷ്ട കേസിൽ CPM നേതാവ് PK ശ്രീമതിയോട് മാപ്പ് പറഞ്ഞതിൽ വിശദീകരണവുമായി BJP നേതാവ് B Gopalakrishnan. ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ എൻ്റെ ഔദാര്യമാണ് എൻ്റെ ഖേദമെന്നാണ് ഇപ്പോഴദ്ദേഹം വ്യക്തമാക്കുന്നത്. ഒത്തുതീർപ്പ് സമയത്ത് ശ്രീമതി ടീച്ചർ കണ്ണൂർ ജില്ലയിലെ ടീച്ചറുടെ ബന്ധുക്കൾ കളിയാക്കുന്നതടക്കം പറഞ്ഞ് വിഷമിച്ച് കരഞ്ഞപ്പോൾ ഒരു സ്ത്രീയുടെ കണ്ണുനീരിന് എൻ്റെ രാഷ്ട്രീയത്തെക്കാൾ വിലയുണ്ടെന്ന് വിശ്വസിക്കുന്ന ഞാൻ രാഷ്ട്രീയത്തിന്റെ അന്തസ്സിന് ഖേദം പറയാം എന്ന് പറഞ്ഞു. ഇതാണ് ഈ ഖേദം. കേസ് തീർന്നപ്പോൾ ടീച്ചർ ഖേദം പത്രക്കാരോട് പറയണമെന്ന് എന്നോട് അഭ്യർത്ഥിക്കുകയായിരുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. CPM നേതാക്കളുടെ മക്കളുടെ പേരുണ്ടായിരുന്നെങ്കിലും ടീച്ചറുടെ മകന്റെ പേര് കണ്ടെത്തിയില്ലാത്ത സാഹചര്യത്തിലാണ് എൻ്റെ സ്വന്തം തീരുമാനപ്രകാരം ഖേദം രേഖപ്പെടുത്തിയത്. അത് ദുർവ്യാഖ്യാനം ചെയ്യുന്നവരോട് ഒന്നേ പറയാനുള്ളൂ, അന്തസ്സുള്ളവർക്ക് മനസ്സിലാകും, അല്ലാത്തവർ കുരക്കും. ഞാൻ അന്തസ്സിന് നിരക്കാത്തതായി ഒന്നും ചെയ്യില്ല, എൻ്റെ നിശ്ചയത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്നും അദ്ദേഹം പറയുന്നു. സോഷ്യൽ മീഡിയ വഴിയായിരുന്നു ഗോപാലകൃഷ്ണന്റെ പ്രതികരണം. ഇങ്ങനൊരു പോസ്റ്റ് ഇടണമെന്ന യാതൊരു താല്പര്യവുമില്ലായിരുന്നു. പക്ഷേ എന്താണ് സംഭവമെന്ന് എല്ലാവരും അറിയണമല്ലോ. ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ എൻ്റെ ഔദാര്യമാണ് എൻ്റെ ഖേദം. ഇത് മാതൃകയാക്കട്ടെ എന്ന് കരുതി ഖേദം രേഖപ്പെടുത്തിയതാണ്. കോടതി പറഞ്ഞിട്ടോ കേസ് നടത്തിയിട്ടോ അല്ല. ഒരു സ്ത്രീയുടെ അന്തസ്സിന് ക്ഷതം സംഭവിച്ചുവെന്ന് നേരിട്ട് ശ്രീമതി ടീച്ചർ പറഞ്ഞപ്പോൾ അന്തസ്സായ രാഷ്ട്രീയ നിലപാടിന്റെ ഭാഗമായി ഞാൻ കേരള രാഷ്ട്രീയത്തിന് മാതൃകയാക്കാനാണ് ഖേദം രേഖപ്പെടുത്തിയത്. ശ്രീമതി ടീച്ചറുടെ മകൻ മെഡിക്കൽ സർവീസ് കോർപ്പറേഷൻ എന്ന തട്ടിപ്പ് കമ്പനിയുടെ ഡയറക്ടറാണെന്നും ശ്രീമതി ടീച്ചർ ആരോഗ്യമന്ത്രിയായ കാലത്ത് വഴിവിട്ട ഇടപാട് നടത്തിയെന്നുമുള്ള അന്തരിച്ച MLA PT തോമസിന്റെ ആരോപണം ചാനൽ ചർച്ചയിൽ പറഞ്ഞതായിരുന്നു എനിക്കെതിരെയുള്ള ആരോപണം. എനിക്കെതിരെ കേസ് കൊടുത്ത ടീച്ചറോട് ടീച്ചറുടെ വക്കീൽ പറഞ്ഞു കേസ് നിൽക്കില്ല, കാരണം PT Thomas പത്രസമ്മേളനം നടത്തി പറഞ്ഞ കാര്യം ആവർത്തിച്ചതാണെന്ന്. ഇത് മനസ്സിലാക്കിയ വക്കീൽ ഒത്തുതീർപ്പിന് ശ്രമിക്കുകയായിരുന്നു. ഒത്തുതീർപ്പ് സമയത്ത് ശ്രീമതി ടീച്ചർ കണ്ണൂർ ജില്ലയിലെ ടീച്ചറുടെ ബന്ധുക്കൾ ടീച്ചറെ കളിയാക്കുന്നതടക്കം പറഞ്ഞ് വിഷമിച്ച് കരഞ്ഞപ്പോൾ ഒരു സ്ത്രീയുടെ കണ്ണുനീരിന് എൻ്റെ രാഷ്ട്രീയത്തെക്കാൾ വിലയുണ്ടെന്ന് വിശ്വസിക്കുന്ന ഞാൻ രാഷ്ട്രീയത്തിന്റെ അന്തസ്സിന് ഖേദം പറയാമെന്ന് പറഞ്ഞു. ഈ ഖേദം കേസ് തീർന്നപ്പോൾ പത്രക്കാരോട് പറയണമെന്ന് ടീച്ചർ അഭ്യർത്ഥിച്ചു. ടീച്ചർ വിളിച്ചു വരുത്തിയ പത്രക്കാരോട് ഇതൊന്നും പറയാതെ എനിക്ക് പോകാമായിരുന്നു, കാണാതിരിക്കാമായിരുന്നു, മറ്റൊരു ദിവസത്തേക്ക് വരാം എന്ന് പറയാമായിരുന്നു. കേരള രാഷ്ട്രീയത്തിൽ എന്നും ഓർക്കുന്ന ഒരു മാതൃകയാകട്ടെ എൻ്റെ ഖേദം എന്ന് ഞാൻ ചിന്തിച്ച് ഉറപ്പിച്ചു പറഞ്ഞതാണിത്. ആരും പറയിപ്പിച്ചതല്ല, ആവശ്യപ്പെട്ടതുമല്ല, പറയേണ്ട കാര്യവും എനിക്കില്ല. കേസ് നടത്തിയിട്ടുമില്ല, നടത്തിയാൽ എനിക്കെതിരെ ഒന്നും ചെയ്യാനും പറ്റില്ല. പക്ഷേ എൻ്റെ അന്തസ്സായ രാഷ്ട്രീയ തീരുമാനമായി ഞാൻ ഖേദം രേഖപ്പെടുത്തി. ഇതൊന്നും അറിയാത്ത അന്തം കമ്മികൾ വെറുതെ പൊലിപ്പിച്ച് വിവരക്കേട് പറയുന്നു. ശ്രീമതി ടീച്ചർ എന്നോട് നന്ദിയും നല്ലത് വരും എന്നും പറഞ്ഞാണ് പിരിഞ്ഞത്. അത് എന്തുകൊണ്ടാണെന്ന് അന്തം കമ്മികൾ അറിയുക. മറ്റൊരു പ്രധാന കാര്യം, ടീച്ചറോട് DYFI നേതാവ് അരുൺകുമാറിനെ സാക്ഷി നിർത്തി ഞാൻ മാപ്പ് പറയുകയായിരുന്നു. സർവീസ് കോർപ്പറേഷൻ എന്ന തട്ടിപ്പ് കമ്പനിയുടെ ഡയറക്ടർമാർ കണ്ണൂരിലെ പ്രശസ്ത CPM നേതാക്കളായ അന്തരിച്ച ചിലരുടെ മക്കളാണെന്ന രേഖകൾ പത്രങ്ങളിലടക്കം വന്നിട്ടുണ്ടായിരുന്നു. ഇക്കാര്യം പറയരുതെന്ന ടീച്ചറുടെ അഭിപ്രായം ഞാൻ അംഗീകരിച്ചത് രാഷ്ട്രീയ അന്തസ്സിന് വേണ്ടിയാണ്. സിപിഎം നേതാക്കളുടെ മക്കളുടെ പേരുണ്ടായിരുന്നെങ്കിലും ടീച്ചറുടെ മകന്റെ പേര് കണ്ടെത്തിയില്ലാത്ത സാഹചര്യത്തിലാണ് എൻ്റെ സ്വന്തം തീരുമാനപ്രകാരം ഖേദം രേഖപ്പെടുത്തിയത്. അത് ദുർവ്യാഖ്യാനം ചെയ്യുന്നവരോട് ഒന്നേ പറയാനുള്ളൂ, അന്തസ്സുള്ളവർക്ക് മനസ്സിലാകും, അല്ലാത്തവർ കുരയ്ക്കും. ഞാൻ അന്തസ്സിന് നിരക്കാത്തതായി ഒന്നും ചെയ്യില്ല. എൻ്റെ നിശ്ചയത്തിൽ നിന്ന് പിന്നോട്ടില്ല എന്നും അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചു. അതേസമയം ഹൈക്കോടതിയിൽ ഹാജരായ ശേഷമായിരുന്നു ബി ഗോപാലകൃഷ്ണൻ മാധ്യമങ്ങൾക്ക് മുമ്പാകെ കഴിഞ്ഞ ദിവസം ഖേദം പ്രകടിപ്പിച്ചത്. ചാനൽ ചർച്ചയ്ക്കിടെ നടത്തിയ വ്യാജ പ്രചാരണത്തിലാണ് PK Sreemathi teacher B ഗോപാലകൃഷ്ണനെതിരെ case കൊടുത്തത്. പികെ ശ്രീമതി മന്ത്രിയായിരിക്കെ മകൻ കമ്പനിയിൽ നിന്നും ആരോഗ്യവകുപ്പ് മരുന്നുകൾ വാങ്ങിയെന്നായിരുന്നു ബിജെപി നേതാവിന്റെ ആരോപണം. ഇത് തനിക്ക് മാനഹാനി ഉണ്ടാക്കുന്നുവെന്നും പിൻവലിക്കണമെന്നും ഗോപാലകൃഷ്ണനോട് പികെ ശ്രീമതി ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഗോപാലകൃഷ്ണൻ ഇതിന് തയ്യാറാകാതെ വന്നതോടെ പികെ ശ്രീമതി കണ്ണൂർ മജിസ്ട്രേറ്റ് കോടതിയെ സമീപിക്കുകയും കേസ് പിന്നീട് ഹൈക്കോടതിയിലെത്തുകയുമായിരുന്നു.